Hello, good morning. അപ്പോൾ അതേ നമ്മൾ നമ്മളുടെ കുഞ്ഞ് കൃഷിത്തോട്ടം എല്ലാവരും ഇവിടെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. പണ്ട് നമ്മൾ ടെറസിലായിരുന്നു കേട്ടോ കൂടുതൽ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അവിടെ ചൂട് സഹിക്കാൻ വയ്യ കേട്ടോ. അപ്പം നമ്മൾ ഈ ഗ്രീൻ നെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിലും പക്ഷേ ചൂടൊരു രക്ഷയില്ല. അപ്പം നമ്മൾ രാവിലെയും വൈകുന്നേരവും നല്ലതുപോലെ നനച്ചു കൊടുക്കണം. അപ്പോൾ അത്രയും നനച്ചു കൊടുക്കുന്നത് നമ്മളുടെ വീടിൻ്റെ കോൺക്രീറ്റിന് എന്താണേലും നന്നാവില്ലല്ലോ. അപ്പോൾ അതിനെന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അപ്പം നമ്മൾ വീടിൻ്റെ സേഫ്റ്റിയും കൂടെ നോക്കിയിട്ട് നമ്മളുടെ കൃഷി സംഭവങ്ങളെല്ലാം തൽക്കാലം ഒന്ന് താഴേക്ക് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നേരത്തെയൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് താഴെ തന്നെയാണ്. പിന്നെ കുറച്ചുകൂടെ എന്തോ അവിടെ ടെറസിൽ സ്പേസ് ഉണ്ടായിരുന്നത് കൊണ്ട് വെറുതെ അവിടെ പാഴാക്കി അങ്ങനെ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ നമ്മൾ കൃഷി മേളിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ ചട്ടിയിലായിരുന്നല്ലോ അവിടെ വെച്ചിരുന്നതെല്ലാം. അപ്പം നമ്മളുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ നമ്മൾ നേരത്തെ മുകളിൽ വെച്ചിരുന്നത് ഞാൻ കുറേ വീഡിയോസിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മളുടെ എങ്ങനെയാണ് ഈ വീഡിയോ എടുക്കുന്ന ആ രീതിയിൽ തന്നെ വോയിസ് കൂടെ പോട്ടെ എന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ വണ്ടിയുടെ സൗണ്ട് കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ പിന്നെ വോയിസ് ഓവർ കൊടുക്കുകയുള്ളൂ നിവർത്തി. അപ്പോൾ ദേ വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവിടെ താഴെ നേരത്തെ നമ്മൾ പിന്നെ ഇഞ്ചിയും ചേനയും ചേമ്പും കാച്ചിലും അങ്ങനെയുള്ള സംഭവങ്ങളായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം നമ്മളതൊക്കെ കിളച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലരെങ്കിലുമൊക്കെ കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ദേ ഇത് നമ്മൾ ചട്ടിയിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ചകിരിച്ചോറും ഡോളോമൈറ്റും ചാണകവും മണ്ണൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാം നടുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഡോളോമൈറ്റ് അത് കടയിൽ മേടിക്കാൻ കിട്ടും കേട്ടോ. ഈ ഡോളോമൈറ്റും മണ്ണൂടെ ചേർത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്തിടും. ഒരാഴ്ചയെങ്കിലും നമ്മളങ്ങനെ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മണ്ണിന് പുളിപ്പ് കൂടുതലായിരിക്കും. അപ്പം ആ അമ്ലതയൊന്ന് നീക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരാഴ്ചയെങ്കിലും ഡോളോമൈറ്റും മണ്ണൂടെ മിക്സ് ചെയ്ത് അങ്ങനെ വെക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ചകിരിച്ചോറും ചാണകവും പിന്നെ വേപ്പിൻ പിണ്ണാക്കൂടി മിക്സ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ആക്കണം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മളുടെ ചട്ടിയിലേക്ക് നിറച്ചിട്ട് നമ്മളുടെ പച്ചക്കറി നട്ട് കഴിഞ്ഞാൽ ഇരട്ടി വിളവായിരിക്കും കേട്ടോ. പക്ഷേ നമ്മൾ എപ്പോഴും ഇതിനെ നട്ടാൽ മാത്രം പോരാ, കെയർ ചെയ്യണം, വെള്ളം ഒഴിക്കണം. പിന്നെ ധാരാളം പുഴുക്കൾ വരും കേട്ടോ. ഈ വെള്ളീച്ച ഭയങ്കര ശല്യമാണ്. അപ്പം നമ്മൾ കൂടുതലും അങ്ങനെ പെസ്റ്റിസൈഡ്സോ ഒന്നും അടിക്കാറില്ല കേട്ടോ. നമ്മളുടെ അടുക്കളയിലെ ഉള്ളിത്തൊലിയുടെ വേസ്റ്റ് കൊണ്ടോ കഞ്ഞിവെള്ളം കൊണ്ടോ ഒക്കെയാണ് നമ്മൾ എന്താണ് ഈ ലായനിയൊക്കെ ഉണ്ടാക്കി പിന്നെ ആ ഒരു പെസ്റ്റിസൈഡ് ആണ് നമ്മൾ അടിക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചൊന്നും അടിക്കില്ല കേട്ടോ. കാരണം നമ്മൾ വീട്ടിൽ നടുന്നത് തന്നെ ഫ്രഷായിട്ട് വിഷമൊന്നും അടിക്കാത്ത പച്ചക്കറികൾ കഴിക്കാനാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ മാരകമായ ഒരു പെസ്റ്റിസൈഡ്സും ഇതിൽ തളിക്കാറില്ല. അതേപോലെ ഫെർട്ടിലൈസേഴ്സും എല്ലാം നമ്മൾ ജൈവ പിന്നെ വളമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, നമുക്ക് പെട്ടെന്ന് തന്നെ പറിച്ചെടുത്തുകൊണ്ട് പോയി കഴുകി കട്ട് ചെയ്ത് അങ്ങ് കറി വെക്കുക. കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതാണെങ്കിൽ നമ്മൾ ഒരുപാട് നേരം ഉപ്പ് വെള്ളം, മഞ്ഞൾ പൊടി, വിനീഗർ, പിന്നെ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതിലൊക്കെയാണ് കേട്ടോ ഇവിടെ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇട്ട് വെക്കുക, അതിലൊക്കെ ഇട്ട് വെക്കണം. ഇത് നമ്മളുടെ സ്വന്തം പറമ്പിൽ നിന്നായതുകൊണ്ട് നമ്മൾക്കൊരു രക്ഷയാണ് കേട്ടോ. പെട്ടെന്ന് കഴുകിയെടുത്ത് അങ്ങ് കുക്ക് ചെയ്യുക. നമ്മൾ ഓഫീസിലൊക്കെ പോയിട്ട് വന്നിട്ട് കുറച്ച് സമയമൊക്കെ എന്താണെങ്കിലും കാണുമല്ലോ, നമ്മൾക്ക് ക്ഷീണമാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങി കഴിയുമ്പോഴാണ് ശരിക്കും ഇത് ഭയങ്കര ഒരു മൈൻഡ് റിഫ്രഷിങ് സംഭവമാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കൃഷിയായി വരുന്നേ ഉള്ളൂ. ഇത് നമ്മളുടെ മെക്സിക്കൻ കൊറിയാണ്ടറാണ് കേട്ടോ. നമ്മളുടെ സാധാരണ ആ കൊറിയാണ്ടറില്ലേ കടയിൽ നിന്ന് മേടിക്കുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. ആ ഒരു മണവും ടേസ്റ്റും ഒക്കെയാണ്. ഇതൊരുപാടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം കുറവാണ്. ഇനി ഇതെല്ലാം ഒന്ന് നട്ട് പിടിപ്പിച്ച് സെറ്റപ്പ് ആക്കിക്കൊണ്ട് വരണം. മറ്റെന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും ശരി, ഞാനൊരു കാര്യത്തിന്, അതായത് ഈ കാര്യത്തിന് എപ്പോഴും കുറച്ച് ടൈം കണ്ടെത്തി ഞാൻ സ്പെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളുടെ വീട്ടിലൊരു കുഞ്ഞ് വെജിറ്റബിൾ ഗാർഡൻ ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണല്ലേ. എനിക്ക് ഫ്ലവേഴ്സൊക്കെ ഇഷ്ടം തന്നെയാണ്, നമ്മളുടെ ഭംഗിയാണ് ഫ്ലവേഴ്സൊക്കെ കുഴിച്ചു വെച്ച് അതിൽ, അല്ല ചെടിയൊക്കെ കുഴിച്ചു വെച്ച് അതേ ഫ്ലവേഴ്സൊക്കെ കാണുന്നത് ഒരു സന്തോഷം തന്നെയാണ്. പക്ഷേ കുറച്ചുകൂടെ കൂടുതൽ ഇഷ്ടം ഇതുപോലെ പച്ചക്കറികൾ നടാനാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ മനുഷ്യന്മാർ എന്തിനാണ് ജീവിക്കുന്നത്? ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടൂടെയാണല്ലോ ജീവിക്കുന്നത്. അപ്പോൾ അത് നല്ല ഫ്രഷായിട്ട് വിഷം അടിക്കാത്തത് കഴിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാലൊരു ഭാഗ്യം തന്നെയല്ലേ. നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കാന്താരിയാണേലും കറിവേപ്പിലയും പച്ചമുളകും പിന്നെ എന്താണ് വഴുതനങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വഴുതനങ്ങ ബജി ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം വഴുതന നമ്മൾ നട്ടുപിടിപ്പിക്കാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ചീര, ഇതൊക്കെ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പച്ചക്കറികളാണ് കേട്ടോ. ചീര, വഴുതന, പയറ്, കോവൽ, ചേന, ചേമ്പ്, കാച്ചിൽ, ഇതൊക്കെ ചേനയും ചേമ്പും കാച്ചിലും ഒന്നും പണ്ടത്ര ഇഷ്ടമല്ലായിരുന്നെങ്കിലും ഇപ്പം എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. രാത്രി കിടന്നുറങ്ങുമ്പോൾ തന്നെ ഞാൻ എപ്പോഴും എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ആകാൻ ഞാൻ നോക്കിയിരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നമ്മൾ തലേന്ന് എന്തെങ്കിലുമൊക്കെ അരികളൊക്കെ കുഴിച്ചിട്ടുണ്ടാവുമല്ലോ, അത് പിറ്റേ ദിവസം എന്തായി എന്നറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവും. അത് ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലിംഗാണ് കേട്ടോ. ഭയങ്കര ഹാപ്പി ഫീലിംഗാണ്. നമ്മളപ്പോൾ രാവിലെ ഓടിപ്പോയി നോക്കും എന്തായി എന്തായെന്ന്. അങ്ങനെ ഇപ്പം ഞാൻ കുറച്ച് പയറരി നമ്മളുടെ വീട്ടിൽ പാകിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും അതിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പാണ് കേട്ടോ. പയറൊക്കെ മുളപ്പിച്ചിട്ടാണ് കേട്ടോ, മിക്കതും നമ്മൾ അരികൾ മുളപ്പിച്ചിട്ടാണ് കുഴിച്ചിടുന്നത്. കാരണം ഈ എലിയൊക്കെ മാന്തി എടുത്തുകൊണ്ട് പോകും. എലിയോ വേറെ എന്തെങ്കിലുമൊക്കെ ജീവികളൊക്കെ കാണുമല്ലോ ഈ അരി മാന്തി എടുത്ത് തിന്നാൻ വരുന്നത്. അത് നമ്മൾ ചെടിച്ചട്ടിയിലാണ് നടുന്നതെങ്കിൽ ചെറിയ ഈ നെറ്റുണ്ടല്ലോ അലൂമിനിയത്തിൻ്റെ, ആ നെറ്റ് നമ്മൾ ആ ചട്ടിയുടെ ഷേപ്പിൽ കട്ട് ചെയ്ത് അതിൻ്റെ പുറത്ത് വെക്കും. അപ്പോൾ ഈ എലിയൊന്നും വേറെ ജീവികളൊന്നും വലിച്ചെടുത്തുകൊണ്ട് പോവില്ല കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ നമ്മളുടെ ഈ കുഞ്ഞു കൃഷിത്തോട്ടത്തിലെ വിശേഷം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.